പലപ്പോഴും റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യുന്നത് കുടുങ്ങിയതിന് ശേഷമാണ്. എല്ലാം കഴിഞ്ഞ് ഒരു രക്ഷയില്ല എന്ന് കാണുമ്പോൾ ഇനി പടച്ചവനോട് പറയാം, റബ്ബിനോട് പറയാം. ഇതൊരു തെറ്റായ നമ്മുടെ നിലപാടാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ നമ്മെ പരിഗണിക്കണമെങ്കിൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പക്ഷത്തുണ്ടാകണമെങ്കിൽ, റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞ ഒരേ ഒരു സംഗതി, നിങ്ങളുടെ ദുആ ഉണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ പരിഗണിച്ചിരിക്കും എന്നാണ്. ദുആ ഇല്ലെങ്കിൽ പരിഗണിക്കുകയില്ല എന്നാണ്. സൂറത്തുൽ ഫുർഖാൻ അത് അവസാനിക്കുന്നിടത്ത് അത് പറഞ്ഞൊരു വാചകമുണ്ട്, ഖുൽ മാ യഅബഉ ബികും റബ്ബി ലൗലാ ദുആഉകും ഫഖദ് കസ്സബ്തും ഫസൗഫ യകൂനു ലിസാമാ. ഖുൽ, നബിയെ താങ്കൾ അവരോട് പറഞ്ഞേക്ക്. എന്താ പറയേണ്ടത്? മാ യഅബഉ ബികും റബ്ബി ലൗലാ ദുആഉകും, നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ, അവരുടെ ദുആ ഇല്ലെങ്കിൽ, നിങ്ങൾ ദുആ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ റബ്ബ് പരിഗണിക്കില്ല എന്നവരോട് പറഞ്ഞേക്ക്. ഖുൽ മാ യഅബഉ ബികും റബ്ബി, എൻ്റെ റബ്ബ് നിങ്ങളെ പരിഗണിക്കുകയില്ല എന്നവരോട് പറഞ്ഞേക്ക് നബിയെ. ലൗലാ ദുആഉക്കും, നിങ്ങളുടെ ദുആ ഇല്ലെങ്കിൽ. മനസ്സിലാക്കണം, അള്ളാഹു പരിഗണിക്കണമെങ്കിൽ ദുആ ചെയ്തിരിക്കണം. അതുകൊണ്ട് നമുക്കറിയാം അമ്പിയാക്കളുടെ പ്രത്യേകത പറയുന്നിടത്തേക്ക്, അമ്പിയാക്കളെ കുറിച്ച് പറയുന്നിടത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഏറ്റവും സവിശേഷമായ പ്രത്യേകതയായി പറയുന്ന അവരുടെ ദുആയാണ്. അയ്യൂബ് അലൈഹിസ്സലാം നമുക്കറിയാം, ഇയ്യോബ് ഇയ്യോബ് പ്രവാചകൻ, ഇയ്യോബ പ്രവാചകൻ ബൈബിളിൽ വളരെ സവിസ്തരം ഈ അയ്യൂബ് നബിയെ കുറിച്ച് പറയുന്നുണ്ട്, അയ്യൂബ് നബിയുടെ ചരിത്രം പറയുന്നുണ്ട്. പക്ഷെ വിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ചാൽ അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് വളരെ കുറച്ചേ പറയുന്നുള്ളൂ. ആ കുറച്ച് പറയുന്നിടത്ത് ഹൈലൈറ്റ് ചെയ്യുന്നത് എന്താ? വിശുദ്ധ ഖുർആൻ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞ സംഗതി എന്താ? വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ദുർർ വഅൻത അർഹമുർ റാഹിമീൻ. അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം സുദീർഘമാണ്. ഒരു കാലഘട്ടത്തിൽ സാമ്പത്തിക ഔന്നത്യത്തിൽ ജീവിച്ച മനുഷ്യനാണ്. ആയിരം തൊഴിലാളികൾക്ക് സാലറി കൊടുത്ത, ശമ്പളം കൊടുത്ത മനുഷ്യനാണ്. താഴ്വരകൾ കണക്കിന് ഫാക്ടറികൾ, ഫാമുകൾ ഉണ്ടായിരുന്ന മനുഷ്യനാണ്. പതിനാറോളം മക്കൾ അദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. നല്ല ആരോഗ്യമുള്ള മനുഷ്യനായിരുന്നു. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ ഈ സമ്പത്തൊക്കെ അല്ലാഹു കൊടുത്തു, സന്താന സൗഭാഗ്യങ്ങൾ കൊടുത്തു, ആരോഗ്യം കൊടുത്തു. എന്നിട്ട് റബ്ബ് മെല്ലെ മെല്ലെ ഓരോന്ന് തിരിച്ചെടുത്തു. കൊടുത്തപ്പോഴും അദ്ദേഹം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. എടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
കിട്ടിയപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് പോലെ റബ്ബ് ഓരോന്ന് തിരിച്ചെടുത്തപ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ആ ഒറ്റ വാചകത്തിൽ അദ്ദേഹം നിന്നു, പതറിയില്ല. കിട്ടിയപ്പോൾ അധികമായി സന്തോഷിച്ചില്ല, പോയപ്പോൾ അമിതമായി ദുഃഖിച്ചില്ല. ഇതൊക്കെ റബ്ബിന്റെ ഖലാ ആണ്, അവന്റെ നിയന്ത്രണമാണ്, അവന്റെ തീരുമാനമാണ്. ഈ ഒരൊറ്റ നിലപാടിൽ ഉറച്ചു നിന്ന അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഖുർആൻ പറയാണ്, വ അയ്യൂബ്, അയ്യൂബ് നബി നിങ്ങൾ ഓർക്കണം, സ്മരിക്കണം. ഇദ്നാദാ റബ്ബഹു, അദ്ദേഹം തന്റെ റബ്ബിനോടാ ദുആ ചെയ്തത്, റബ്ബിനോടാ പറയുന്നത്, അള്ളാഹുവിനോടാണ് തേടുന്നത്. അന്നീ മസ്സനിയൽ ദുർ വ അൻത അർഹമുർ റാഹിമീൻ. അള്ളാഹുവേ, എനിക്ക് ദുർറ് ബാധിച്ചു, വ്യത്യസ്ത ദുരിതങ്ങൾ എന്നെ പിടികൂടുകയാണ്, എൻ്റെ ചുറ്റും അതിങ്ങനെ വന്നിട്ട് എന്നെ പിടിച്ചു കുലുക്കുകയാണ്. അള്ളാഹുവേ, നീയാണല്ലോ അർഹമുർ റാഹിമീൻ, കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും വലിയ കാരുണ്യവാൻ നീയാണല്ലോ. ഈ ഒറ്റ നിലപാടിലാണ് അയ്യൂബ് അലൈഹിസ്സലാം തൻ്റെ ജീവിതത്തിലെല്ലാം തിരിച്ചു പിടിച്ചത് എന്ന് ഖുർആൻ പറയാണ്. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിച്ചത്, അഥവാ അദ്ദേഹത്തിന്റെ കുടുംബത്തെ റബ്ബ് അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു മരിക്കുന്നതിന് മുമ്പ്. അദ്ദേഹത്തിൽ നിന്ന് എടുത്ത സമ്പത്ത് അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു എന്ന് ഖുർആൻ പറയാണ് മരിക്കുന്നതിന് മുമ്പ്. അങ്ങനെ എല്ലാം റബ്ബ് തിരിച്ചു കൊടുത്തു. ഒറ്റ കാര്യമേ അദ്ദേഹത്തിന്റെ സവിശേഷതയായി ഖുർആൻ പറയുന്നുള്ളൂ, അത് റബ്ബിനോട് അദ്ദേഹം ദുആ ചെയ്തു എന്നുള്ളതാണ്. പ്രവാചകന്മാരുടെ പ്രത്യേകതകൾ ഖുർആൻ വിശദീകരിക്കുന്നിടത്തൊക്കെ നിങ്ങൾ നോക്കൂ. അപ്പൊ നമുക്കറിയാം, സൂറത്ത് മറിയം, സക്കരിയാ നബിയുടെ കഥ പറയുന്നുണ്ടതിൽ, മറിയം ബീവിയുടെ കഥ പറയുന്നുണ്ടതിൽ, ഈസാ നബിയുടെ കഥ പറയുന്നുണ്ടതിൽ. ആ സൂറത്തുൽ പിന്നെ മറിയം, സൂറത്ത് മറിയം തുടങ്ങുന്നിടത്ത് തന്നെ അല്ലാഹ് പറഞ്ഞെന്താ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാഫാ യാ ഐൻ സ്വാദ് ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സക്കരിയ ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയാ ഖാല റബ്ബി ഇന്നി വഹനൽ അൽമു മിന്നി വഷ്തഗല الرأس ശൈബാ വലം അകും ബിദുആഇക റബ്ബി ശഖിയാ. അതൊക്കെ പ്രസ്താവനകളാണ്, അതൊക്കെ നിലപാടുകളാണ്. സക്കരിയ നബിയെ കുറിച്ച് അല്ലാഹ് പറയാണ്, അദ്ദേഹം റബ്ബിനോട് ദുആ ചെയ്യാണ്. എന്താണ് അദ്ദേഹത്തിന്റെ ആവശ്യം? അള്ളാഹുവേ, എൻ്റെ എല്ലുകൾക്ക് ബലക്ഷയം സംഭവിച്ചു തുടങ്ങി, എൻ്റെ തൊലികൾ ചുക്കിച്ചുളുങ്ങി തുടങ്ങി, വഷ്തഗല റഅ്സു ശൈബ, എൻ്റെ മുടിയാകട്ടെ വെള്ളി പോലെ വെളുത്തുപോയി. സൂര്യന്റെ പ്രകാശം തട്ടിയാൽ അതിങ്ങനെ പ്രകാ അത് കത്തുകയാണ്, ആ രൂപത്തിൽ അത്രമാത്രം നരച്ചു എൻ്റെ മുടികൾ. വഷ്തഗല റഅ്സു ശൈബൻ, അള്ളാഹുവേ എൻ്റെ മുടി നരച്ചുപോയി, പക്ഷേ വലമ്മക്കും ബിദുആഇക റബ്ബി ശഖിയാ, ഞാൻ ദുആ ചെയ്യുന്നത് തേടുന്നത് റബ്ബുൽ ആലമീനോടാണ്, അതുകൊണ്ട് എനിക്കൊരു നിരാശയുമില്ല, എനിക്കൊരു നിരാശയും എന്നെ ബാധിക്കുന്നില്ല. എൻ്റെ ആവശ്യം എന്താ? വേറൊന്നുമല്ല. വഇന്നീ ഖിഫ്തുൽ മവാലിയ മിൻ വറാഇ വകാനത് ഇംറഅതി ആഖിറാ ഫഹബ് ലീ മിൻ ലദുൻക വലിയ്യാ. എൻ്റെ ആവശ്യം എനിക്കൊരു സന്താനത്തെ വേണം എന്നുള്ളതാണ്. എൻ്റെ ഭാര്യയ്ക്ക് പ്രസവിക്കാൻ ശേഷിയില്ലെന്ന് എനിക്കറിയാം. നിങ്ങൾ നോക്കൂ, ഒന്നും അനുകൂലമില്ല സക്കരിയ നബിക്ക്. ഒന്ന് പ്രായാധിക്യമായി, വംറഅത്തി ആഖിറൻ, ഭാര്യയ്ക്ക് പ്രസവശേഷിയില്ല. അങ്ങനൊരു സ്ത്രീയാണ് എൻ്റെ സ്ത്രീ. പക്ഷെ ഞാൻ ചോദിക്കുന്നത് റബ്ബുൽ ആലമീനോടാണ്. എൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ ഫഹബിലി മിൻ ലദുൻക വലിയ്യാ, ഈ പ്രതികൂലമായ സർവ്വ സാഹചര്യങ്ങളെയും എനിക്ക് അനുകൂലമാക്കി എനിക്ക് സന്താനത്തെ തരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയണ അവിടെയാണ് യഹ്യ എന്നൊരു പ്രവാചകനെ സക്കരിയ നബിക്ക് സന്താനമായി കൊടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറത്ത് മറിയം ആരംഭിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒറ്റ വാചകമാണ്, റബ്ബിന്റെ പരിഗണന വേണോ? ദുആ കൊണ്ടല്ലാതെ അത് നേടാൻ സാധിക്കില്ല, പ്രാർത്ഥന കൊണ്ടല്ലാതെ നേടാൻ കഴിയില്ല. യൂനുസ് നബിയുടെ ചരിത്രം പറഞ്ഞു. എന്താ യൂനുസ് നബിയുടെ ചരിത്രം? വദന്നൂൻ ഇദ് ദഹബ മുഗാളിബൻ ഫളന്ന അല്ലൻ അല്ലാ അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിൽ ളുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഖുർആൻ പറഞ്ഞു വദന്നൂൻ, മത്സ്യത്തിന്റെ ആൾ, മീൻകാരൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആ മത്സ്യത്തിന്റെ ആൾ ഇദ്ദഹബ മുഗാളിബൻ, അദ്ദേഹം ദേഷ്യം പിടിച്ചു പോയി. ഒരു നാട്ടിൽ വന്ന് ദൗത്യം നിർവഹിച്ച് അനുസരണയില്ലാത്തൊരു ജനക്കൂട്ടത്തിനിടയിൽ, വിവേകവും വകതിരിവുമില്ലാത്തൊരു ജനക്കൂട്ടത്തിനിടയിൽ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടും ഒരു റിസൾട്ടും കിട്ടാതെ വന്നപ്പോ നിരാശ പൂണ്ട് ഒളബ്, അതിങ്ങനെ കോപം ഇങ്ങനെ തിളച്ചു മറിഞ്ഞ് അവിടെ നിന്ന് അദ്ദേഹം മടങ്ങിപ്പോയി, ഇട്ടെറിഞ്ഞു പോയി. അല്ലാഹു പറയാണ്, അദ്ദേഹം വിചാരിച്ചത് അദ്ദേഹം നബിയായതുകൊണ്ട് പ്രവാചകനായതുകൊണ്ട് അദ്ദേഹത്തെ നാം പിടിക്കില്ല എന്നാണ് അദ്ദേഹം കരുതിയത്. പിടിച്ചു, കൊണ്ടുപോയി, കടലിൽ കൊണ്ടുപോയി താഴ്ത്തി റബ്ബ് സുബ്ഹാനഹു വ തആല മത്സ്യത്തിന്റെ ഉള്ളിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നിക്ഷേപിച്ചു, ജീവനോടെ, അല്ലാതെ മരവിച്ചിട്ടല്ല. തലച്ചോറിന് ഒരു പ്രത്യേകത, ഒരു അപകടം ബാധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓഫായി പോകും നമ്മുടെ മസ്തിഷ്കം, തലച്ചോറ് ഓഫാക്കി കളയും. ഏത് പ്രതിസന്ധികളെയും അങ്ങനെയാ മനുഷ്യൻ തരണം ചെയ്യുന്നത്. പക്ഷേ യൂനുസ് നബിയുടെ കാര്യത്തിൽ ഓഫാക്കിയല്ലോ റബ്ബ്. മത്സ്യത്തിന്റെ ഉള്ളിലിട്ട് കടലിൽ അല്ലാഹു താഴ്ത്തി മഹാനായ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ. വിളിച്ചാലെത്താൻ ഒരാളുമില്ല, സഹായിക്കാൻ ഒരു മനുഷ്യനുമില്ല, ഒരു പ്രതീക്ഷയുമില്ല. അവിടെ കിടന്ന് മഹാനായ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത പ്രവർത്തനം എന്താന്ന് ഖുർആൻ പറയുന്നത്? ഫനാദാ ഫിൽ ളുലുമാത്ത്. ഖുർആന്റെ പ്രയോഗം ഇരുളുകളിൽ കിടന്ന്. ഒന്ന് കടലിന്റെ ഇരുട്ട്, രണ്ട് മത്സ്യത്തിന്റെ വയറാകുന്ന ഇരുട്ട്. ആ ഇരുളുകളിൽ കിടന്ന് അദ്ദേഹം ദുആ ചെയ്യുകയാണ്. എന്താ ദുആ ചെയ്തത്? എന്താ പറഞ്ഞത്? അല്ലാ ഇലാഹ ഇല്ലാ അന്ത, അല്ലാഹുവേ നീയല്ലാതെ ഇലാഹില്ല റബ്ബേ, നീയല്ലാതെ ആരാധ്യനില്ല റബ്ബേ. അല്ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക്, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ് അല്ലാ. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ അവിവേകിയായി പോയി, ഞാനൊരു ളാലിമായി പോയി, ഞാൻ ചെയ്യാൻ പാടില്ലാത്ത ചെയ്തവനായി പോയി, ക്രമം തെറ്റിച്ചവനായി പോയി. വനാദാ ഫിൽ ളുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ജീവിതത്തിൽ നമ്മളും ഇരുളിൽ പെട്ടുപോകും, വലിയ ഗർത്തങ്ങളിൽ പെട്ടുപോകും, കഷ്ടതകളിൽ പെട്ടുപോകും, കടങ്ങളിൽ പെട്ടുപോകും, കയങ്ങളിൽ പെട്ടുപോകും, നട്ടം തിരിഞ്ഞു പോകും, ചുറ്റും ഇരുട്ട് മാത്രം കാണുന്ന അവസ്ഥയുണ്ടാകും. ഓർത്തു വെക്കണം ആ വാചകം, ഓർത്തു വെക്കണം ആ വാചകം. അല്ലാഹ് റബ്ബ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി പഠിപ്പിച്ചു തരാണത്. വനാദാ ഫിൽ ളുലുമാത്ത്, ആ കയത്തിൽ, ആ ഇരുളിൽ പെട്ടുപോയപ്പോ അവിടെ നിന്ന് അദ്ദേഹം ദുആ ചെയ്യുകയാണ്. ഇനി നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആനിലെ ആ വചനം, ആയത്ത്, സൂറത്തുൽ ഫുർഖാനിലെ ആയത്ത്, ഖുൽ മാ യഅബഉ ബികും റബ്ബി ലൗലാ ദുആഉകും. അയ്യൂബേ, ആ പ്രതിസന്ധിയിൽ, ആ ളുറിൽ താങ്കൾ അല്ലാഹുവിനോട് ദുആ ചെയ്തില്ലായിരുന്നെങ്കിൽ മാ യഅബഉ ബികും റബ്ബി, എന്റെ റബ്ബ് നിങ്ങളെ പരിഗണിക്കുമായിരുന്നില്ല. കോപാകുലനായി ഇറങ്ങിപ്പോയി മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടു പോയ യൂനുസ് എന്നവരെ, മാ യഅബഉ ബികും റബ്ബി ലൗലാ ദുആഉകും, നിങ്ങളുടെ ദുആ ഇല്ലായിരുന്നെങ്കിൽ എന്റെ റബ്ബ് നിങ്ങളെ പരിഗണിക്കുമായിരുന്നില്ല, അള്ളാഹു അവഗണിച്ചു കളയുമായിരുന്നു. അപ്പോ റബ്ബ് നമ്മെ സ്വീകരിക്കാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരിഗണിക്കാനുള്ള ഏക വഴി ദുആയാണ്, പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കാത്ത റബ്ബ് തരൂലേ? ചില യുക്തിവാദികളൊക്കെ ചോദിക്കും, എന്തിനാ ദുആ ചെയ്യുന്നത്? പ്രാർത്ഥിക്കാത്ത റബ്ബ് തരും. എനിക്ക് കണ്ടു തന്നത് ഞാൻ ദുആ ചെയ്തിട്ടല്ല, എനിക്ക് റബ്ബ് കൽബ് വെച്ച് തന്നത് ഞാൻ ദുആ ചെയ്തിട്ടല്ല, എൻ്റെ കൽബ് അതിനെ അള്ളാഹു വാരിയെല്ലുകൾ കൊണ്ട് സംരക്ഷിച്ചത് ഞാൻ റബ്ബിനോട് ദുആ ചെയ്തിട്ടല്ല, എൻ്റെ ദഹനേന്ദ്രിയ വ്യവസ്ഥ അള്ളാഹു സംവിധാനിച്ചത് ഒരിക്കലും ഞാൻ റബ്ബിനോട് ദുആ ചെയ്തിട്ടല്ല, എൻ്റെ മസ്തിഷ്കം സൂപ്പർ കമ്പ്യൂട്ടറുകളെ വെല്ലുന്ന എൻ്റെ തലച്ചോറ്, എൻ്റെ ബ്രെയിൻ അള്ളാഹു എനിക്ക് വെച്ചു തന്നത് ഞാൻ റബ്ബിനോട് ദുആ ചെയ്തിട്ടല്ല. ഒരായിരം നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ, ഞാൻ ശ്വസിക്കുന്ന വായുവടക്കം, ഞാൻ കുടിക്കുന്ന വെള്ളമടക്കം, അതുപോലെ എൻ്റെ നാഡികളിൽ, എൻ്റെ നരമ്പുകളിൽ, എൻ്റെ ശരീരത്തിൽ ഉള്ള കൊടാനുകോടി സെല്ലുകളടക്കം, സെല്ലോപ സെല്ലുകളടക്കം, ഇതൊന്നും ഞാൻ ചോദിച്ചിട്ട് റബ്ബ് തന്നതല്ല. നേരെ മറിച്ച് ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ചോദിക്കാതെ, നാവനക്കാതെ, ചിന്തിക്കാതെ, ആലോചിക്കാൻ പോലും കഴിയാതെ, സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ അള്ളാഹു തന്നതാണിതെല്ലാം, ചോദിക്കാതെ തന്നതാ. അങ്ങനെ വളർന്നു വലുതായി നാവെടുത്ത് ചോദിക്കാനായപ്പോ, നാവെടുത്ത് സംസാരിക്കാനായപ്പോ ആ റബ്ബല്ലാത്ത ശക്തികളിലേക്ക് തിരിയുന്നവനേക്കാൾ നന്ദി കെട്ടവനാരാ ഉള്ളത്? അതാ ഖുർആൻ പറഞ്ഞത്, ശിർക്ക് ഞാൻ പൊറുക്കൂല എന്ന് പറഞ്ഞത്, ശിർക്ക് പടച്ചവൻ പൊറുക്കൂല എന്ന് പറഞ്ഞത്. കാരണം എല്ലാം കൊടുത്തു റബ്ബ്, ആവശ്യമുള്ളതും അതിലധികവും എല്ലാം ഒരുക്കി കൊടുത്തു. നാവനക്ക് ചോദിക്കാൻ തുടങ്ങിയപ്പോ അവൻ മറ്റു ശക്തികളെയാണ് പ്രാപിക്കുന്നത്, മറ്റുള്ളവരെയാണ് അവൻ കാണുന്നത്. അത് ഏത് വിഷയത്തിലാകട്ടെ, ദർഗയിൽ കിടക്കുന്നവനാണെങ്കിലും ജാറത്തിൽ കിടക്കുന്നവനാണെങ്കിലും, അവിടുന്ന് ഇങ്ങോട്ട് ഒരു മനുഷ്യന്റെ കയ്യിൽ ഉള്ള സമ്പത്ത് കണ്ട് അവനിൽ നീ പ്രതീക്ഷയർപ്പിക്കുന്നുവോ അതുപോലും അബദ്ധമാണ് കേട്ടോ. കാരണം അവിടെയല്ല പ്രതീക്ഷിക്കേണ്ടത്. നാട്ടിലൊരു സമ്പന്നനുണ്ടെന്ന് വിചാരിക്കുക, അയാളിലല്ല പ്രതീക്ഷ.
അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും രൂപത്തിൽ ഉയർന്നൊരാളുണ്ടെന്ന് വിചാരിക്കുക, ഒരു രാഷ്ട്രീയ സംവിധാനം എന്ന് വിചാരിക്കുക, അവിടെ അല്ല പ്രതീക്ഷ. ഒരു മുഅ്മിനിന്റെ പ്രതീക്ഷ മുഴുവനും റബ്ബ് പരീക്ഷിക്കുകയാണ്. ചുറ്റും ഓരോന്നും വെച്ച് തന്നിട്ട് ഓരോന്നും കാണിച്ചു തന്നിട്ട് പരീക്ഷിക്കുകയാണ്, ഇവൻ എങ്ങോട്ടാ തിരിയുന്നത്, ഇവന്റെ ഇഅ്തിമാദ്, അവന്റെ അവലംബം എവിടെയാണ്? റബ്ബ് പരീക്ഷിക്കുകയാണ്. ഒരാളിലേക്കുമല്ല, ഒരാളിലേക്കുമല്ല, റബ്ബിലേക്ക് മാത്രം. എന്താവശ്യത്തിനും ഏതാവശ്യത്തിനും ഏത് കാര്യത്തിനും, അത് ചെറിയ ഒരു നേരെ തന്നെ മടക്കുന്ന വിഷയത്തിലാണെങ്കിൽ പോലും മഹാനായ അബൂ ഇദ്രീസ് അൽ ഖൗലാനി അദ്ദേഹം ഉദ്ധരിക്കുന്ന ഹദീസ്, മഹാനായ അബൂദർ അബൂദർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നുണ്ട്. അത് തുടങ്ങുന്നത് തന്നെ എന്താണ്? യാ ഇബാദി കുല്ലുക്കും ളാൽ ഇല്ലാ മൻ ഹദൈതുഹു ഫസ്തഹ്ദൂനി അഹ്ദികും. എന്റെ ദാസന്മാരെ, നിങ്ങളെല്ലാം വഴിയറിയാത്തവരാണ്. ഹക്കും ബാത്തിലും തിരിച്ചറിയാൻ നിങ്ങളുടെ മുന്നിൽ ഒന്നുമില്ല. അത് ശരിയാണ് തെറ്റാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു മാപിനിയും നിങ്ങളുടെ കയ്യിലില്ല. അതുകൊണ്ട് നിങ്ങൾ ളാലാണ്, വഴിപിഴച്ചു പോകും. മനസ്സിലാക്കണം, ഇല്ലാ മൻ ഹദൈതുഹു, ഞാൻ ഹിദായത്ത് തന്നാലല്ലാതെ, ഞാൻ വെളിച്ചം തന്നാലല്ലാതെ. അതുകൊണ്ട് ഫസ്തഹ്ദൂനി അഹ്ദിക്കും, നിങ്ങൾ എന്നോട് ഹിദായത്ത് ചോദിക്ക്, ഞാൻ തരും നിങ്ങൾക്ക് ഹിദായത്ത്. അപ്പൊ പറയാണ്, അതുകൊണ്ട് ആ രാത്രിയിൽ ഒരു മുഅ്മിൻ എഴുന്നേറ്റ് രാത്രി നിസ്കാരം നിർവഹിച്ചാൽ പോലും റബ്ബിനോട് റബ്ബ ജിബ്രീൽ വമീകാഈൽ വഇസ്രാഫീൽ, ഇസ്രാഫീലിന്റെ റബ്ബേ, ജിബ്രീലിന്റെ റബ്ബേ, മീകാഈലിന്റെ റബ്ബേ എന്ന് വിളിച്ച അല്ലാഹുവിനോട് പറയുന്നു, അല്ലാഹുവേ എനിക്ക് ഹക്കും ബാത്തിലും വേർതിരിച്ചു തരണം. അള്ളാഹുവിനോട് പറയാണ്, ആളുകൾ ഒരുപാട് അഭിപ്രായ വ്യത്യാസത്തിലാണ്, എനിക്ക് ഹക്കും ബാത്തിലും വേർതിരിച്ചു തരണം ജിബ്രീലിന്റെ റബ്ബേ, മീകായിലിന്റെ റബ്ബേ, ഇസ്രാഫീലിന്റെ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് ആ രാത്രി നമസ്കാരത്തിന് ശേഷമുള്ള ദുആ ഹബീബുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരംഭിച്ചത്. കാരണം ഹിദായത്ത് റബ്ബിന്റെ അടുക്കലാണ്. ഓരോ നിസ്കാരത്തിലും ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്ന് ദുആ ചെയ്യണം. അല്ലാഹുവേ നേരിന്റെ വഴിയിൽ എന്നെ നയിക്കണമേ. മുഅ്മിനുകൾ വീണ്ടും ദുആ ചെയ്യാണ്, ഹിദായത്ത് കിട്ടിയവൻ ദുആ ചെയ്യാണ്. റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അന്തൽ വഹാബ്. അല്ലാഹുവേ, നേരിന്റെ വഴിയിൽ എത്തിച്ചതിനു ശേഷം പിന്നെ ഞങ്ങളുടെ കൽബിനെ നീ തെറ്റിച്ചു കളയല്ല അല്ലാഹ്. ഈ നേരിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ തന്നെ ഞങ്ങൾക്ക് അവസരം തരണേ. എന്തുകൊണ്ട് അള്ളാഹു നമ്മോട് പറയാണ്, നിങ്ങൾ വഴിപിഴച്ചു പോകുന്നവരാണ്. യാ ഇബാദി കുല്ലുക്കും ളാൽ, നിങ്ങൾ വഴിയറിയാത്തവരാണ്. ഇല്ലാ മൻ ഹദൈതുഹു, ഞാൻ ഹിദായത്ത് തന്നാലല്ലാതെ. അതുകൊണ്ട് ഫസ്തഹുദൂനി അഹ്ദിക്കും, നിങ്ങൾ എന്നോട് ഹിദായത്തിനെ ചോദിച്ചു കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞ് നിർത്തിയില്ല. വീണ്ടും അല്ലാഹു പറയാണ്, യാ ഇബാദി, എന്റെ ദാസന്മാരെ, കുല്ലുക്കും ജാ, നിങ്ങളൊക്കെ വിശക്കുന്നവരാണ്, ജാഇഉകളാണ്, ദരിദ്രനാരായണന്മാരാണ്, പട്ടിണിപ്പാവങ്ങളാണ്, ജാഇഉകളാണ്, നിങ്ങൾ ജാഇഉകളാണ് എന്ന് പറയുമ്പോ നമ്മളിപ്പോ നോക്കുന്നുണ്ടാവും നമ്മുടെ പോക്കറ്റിലേക്ക്, അല്ലെ, നമ്മുടെ ബാങ്ക് ബാലൻസിലേക്ക്, നമ്മുടെ പറമ്പിലേക്ക്, വീട്ടിൽ കൊലച്ചു നിൽക്കുന്ന തേങ്ങയുടെ എണ്ണം എടുക്കുകയാണ് ഓരോരുത്തരും മാറി നിന്നിട്ട്. ഇല്ല, നിന്റെ മുന്നിൽ സർവവിധ രുചികരമായ ഭക്ഷണങ്ങൾ അണിനിരത്തിയാലും അതിൽ നിന്നൊരിറക്ക് നിന്റെ തൊണ്ട വിട്ട് താഴെ കിടക്കാൻ കഴിയാത്ത സാഹചര്യം റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് നിസ്സാരമായ സംഗതിയാണത് ഉണ്ടാക്കുക എന്നുള്ളത്. ജാഇഉകളാണ്. വിശിഷ്ടമായ ഭക്ഷണങ്ങൾക്ക് മുന്നിൽ ഒന്ന് രുചി നോക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ നിന്റെ സംവിധാനങ്ങളെ തകർത്ത് കളയാൻ സെക്കൻഡുകൾ മതി. സെക്കൻഡുകൾ കൊണ്ടത് സാധിക്കും. പലർക്കും കഴിഞ്ഞിട്ടില്ലേ? പലർക്കും ഒരു എം ആർ ഐ കഴിഞ്ഞ് പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു വെള്ളം കുടിക്കണ്ട, വെള്ളം ഇല്ലാഞ്ഞിട്ടല്ല, ഇനി വെള്ളം കുടിക്കണ്ട. ഒരു ടെസ്റ്റ് കഴിഞ്ഞ് പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു, മിണ്ടിപ്പോകരുത്, ഇനി ഭക്ഷണം നിനക്കില്ല. ഒരു സെക്കൻഡ്, ഒരു റിസൾട്ട് എല്ലാമുണ്ട്, ഭക്ഷണമുണ്ട്, എല്ലാമുണ്ട്, പക്ഷേ സിസ്റ്റം തകരാറായി, സിസ്റ്റം തകരായി തകരാറായി. അതിന് ഒരുപാടൊന്നും വേണ്ട, ചെറിയൊരു ക്യാൻസറിന്റെ ഒരു സെല്ല് മതി. ഒരു സെല്ലിൽ വരുന്ന തകരാറ് കൊണ്ട് ഒരിറക്ക് വെള്ളം നിനക്ക് ഉള്ളിലേക്ക് ഇറക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് ബാങ്ക് ബാലൻസിലേക്ക് നോക്കണ്ട, പറമ്പിലേക്കും പാടത്തേക്കും നോക്കണ്ട. കുല്ലുക്കും ജാഇ, നിങ്ങളൊക്കെ ദരിദ്രനാരായണന്മാരാണ്. ഇല്ലാ മൻ അതഅംതു അതഅംതുഹു, ഞാൻ നിങ്ങൾക്ക് തന്നാലല്ലാതെ, ഞാൻ നിങ്ങളെ തീറ്റിച്ചാലല്ലാതെ ഒരിറക്ക് ഒരു ഉരുള നിന്റെ തൊണ്ട വിട്ട് താഴേക്ക് പോകില്ല കേട്ടോ. ഇല്ലാ മൻ അതഅതുഹു, ഞാൻ നിനക്ക് അന്നം തന്നാലല്ലാതെ നിന്റെ ഉള്ളിലേക്ക് ഒരു ഒരു ആഹാരം ഒരു വറ്റിറങ്ങൂല. ഖുർആൻ നബി അള്ളാഹു പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് ഫസ്തത്ഇമൂനി അത്ഇംകും, നിങ്ങൾ എന്നോട് ഭക്ഷണം ചോദിക്കടോ, ഞാൻ തരും നിനക്ക്. റബ്ബ് പറയാൻ, നിങ്ങൾ എന്നോട് അന്നം ചോദിക്ക്, അത്ഇമുക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്ഇമുക്കും, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം തരും, ഞാൻ നിങ്ങളെ തീറ്റിക്കും. യാ ഇബാദി കുല്ലുക്കും ആർ ഇല്ലാ മൻ കസൗതുഹു ഫസ്തക്സൂനി അക്സുക്കും. നിങ്ങളൊക്കെ ഉടുവസ്ത്രമില്ലാത്തവരാണ്, തുണിയില്ലാത്തവരാണ്, ഉടുതുണിയില്ലാത്തവരാണ് നിങ്ങൾ. ഞാൻ നിങ്ങൾക്ക് വസ്ത്രം തന്നാലല്ലാതെ. അതുകൊണ്ട് ഫസ്തക്സൂനി അക്സുക്കും, നിങ്ങൾ എന്നോട് ചോദിക്ക് വസ്ത്രം, ഞാൻ തരും നിങ്ങൾക്ക് വസ്ത്രം, ഞാൻ തരും നിങ്ങൾക്ക് വസ്ത്രം. ഇതൊക്കെ വെറും വാക്കല്ല, ഇതൊന്നും വെറും വാക്കല്ല. നമുക്കറിയാം, ബദറിന്റെ രണഭൂമിയിലേക്ക് പോകുമ്പോ മുന്നൂറ്റി ചില്ലാനം ആളുകളുണ്ട്. മുന്നൂറ്റി ചില്ലാനം ആളുകൾ. തുണി ഉണ്ടായിരുന്നില്ല അവർക്ക് ഉടുക്കാൻ, തുണി ഉടുക്കാനുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അവിശ്വസിക്കണ്ട. നേരെ മറിച്ച് ഉഹുദിന്റെ രണഭൂമിയിൽ ഒരു ഒരു ശുഹദാവ് മരിച്ചു കിടക്കുമ്പോ കഫൻ പുടവ വലിച്ചിട്ട് കിട്ടിയില്ല. റസൂലുള്ളാന്റെ പുറകിൽ നിസ്കരിക്കുന്ന സ്വഹാബ, അവരുടെ പുറകിൽ സ്വഹാബത്ത്, സ്വഹാബ വനിത, വനിതകൾ നിസ്കരിക്കുകയാണ്. മുന്നിൽ നിൽക്കുന്ന ആള് ഒറ്റ തുണിയാ ഉടുക്കാനുള്ളത്, പെരടിയിലൊരു തുണിയില്ല, പെരടിയിലിടാനൊരു തുണിയില്ല, ഒരു തുണി ഉടുത്ത് വന്നിരിക്കുകയാണ് ശരീരം കാണിച്ചിട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് പറ്റൂല, പെരടിയൊന്ന് മറച്ചേക്കണം, പെരടി മറക്കണം. ഈ ഒറ്റ വസ്ത്രമുള്ള ആൾക്കാർ പെരടി മറക്കണം. ഈ പെരടിയിലെടുത്ത് വെക്കാൻ ഒരു കണ്ടയില്ല. പെരടിയിൽ നമുക്കറിയോ ടവല് മതി പെരടി ഒന്ന് മറക്കാൻ, പക്ഷെ ആ കണ്ടയില്ല.
അവരിങ്ങനെ മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പോൾ ഒരാളൊരു വിദ്യ കാണിച്ചു. അയാൾ എന്താ ചെയ്തത്? ഉടുത്ത മുണ്ട് ഉരിഞ്ഞു. എന്നിട്ട് അവർ ആ ആക്കിതി ഉസ്രിഹിം അലാ അനാഖിഹിം, അവരുടെ പെരടിയിലേക്ക് കിട്ടി. ഒറ്റ മുണ്ടെടുത്ത് പഴയ കാലത്ത് മാറി സുന്നത്ത് കർമ്മം കഴിഞ്ഞ് കിടക്കുന്ന മക്കൾ ചെറുതായി ഉണങ്ങിയാൽ അവർ സ്വീകരിക്കുന്ന ഒരു തന്ത്രമാണ് ഇങ്ങനെ ഈ ഒടുത്ത മുണ്ടിന്റെ ആ രണ്ടറ്റങ്ങളെടുത്ത് പെരടിയിൽ കെട്ടി. അങ്ങനെ ആക്കിതി ഉസ്രിഹിം അലാ അനാഖിഹിം മിസ്ല സുബിയാൻ, കുട്ടികൾ തുണി ഉടുക്കുന്നത് പോലെ ഈ സ്വഹാബ അവരുടെ ഉടുമുണ്ടഴിച്ചിട്ട് പെരടിയിൽ കെട്ടി. എന്നിട്ട് റുക്കോയിലേക്ക് പോയാൽ, സുജൂദിലേക്ക് പോയാൽ എന്താ സംഭവിക്കുക? പുറകിൽ സ്ത്രീകളാണ്. മുന്നിൽ നിൽക്കുന്ന സ്വഹാബത്ത് സുജൂദിൽ കിടക്കുമ്പോ, റുക്കൂയിൽ കിടക്കുമ്പോ അവരെ പുറകിലുള്ള സ്ത്രീകൾ ഇവരുടെ ഔറത്ത് കാണാൻ സാധ്യതയുണ്ട്. റസൂല് പറഞ്ഞു, ലാ തർഫഅന റുഊസകുന്ന ഹത്താ യസ്തവിയ റിജാലു ജുലൂസ. ഓ സ്ത്രീകളെ, പുരുഷന്മാരെ, സ്വഹാബത്ത് അവർ മുന്നിൽ നിൽക്കുന്ന ആളുകൾ അവർ നേരെ ഇരുന്നു എന്ന് ഉറപ്പിച്ചിട്ടല്ലാതെ നിങ്ങൾ നിങ്ങളുടെ തല ഉയർത്തരുത്. ഹബീബുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വഹാബത്ത് ആ ബദറിലേക്ക് പോയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ ഇങ്ങനെ നോക്കുമ്പോൾ പലരുടെയും കാലിൽ ചെരുപ്പില്ല, പലർക്കും വസ്ത്രമില്ല. അള്ളാഹുവിന്റെ റസൂല് ബദറിൽ പോയ നേരത്തെ നടത്തിയ ദുആ ഉണ്ട്, അല്ലാഹുമ്മ ഇന്നഹും ഹുഫാതുൻ ഫഹ്മിൽഹും, അല്ലാഹുമ്മ ഇന്നഹും ഉറാത്തുൻ ഫക്സുഹും, അല്ലാഹുമ്മ ഇന്നഹും ജിയാഉൻ ഫഅശ്ബിഉഹും. അല്ലാഹുവേ, എന്റെ കൂടെയുള്ളവർക്ക് കാലിലിടാൻ ചെരുപ്പില്ല അല്ലാ. അല്ലാഹുവേ, എന്റെ കൂടെ വരുന്നവർക്ക് ഉടുക്കാൻ തുണിയില്ല അല്ലാ. അല്ലാഹുവേ, എന്റെ കൂടെയുള്ളവർക്ക് കഴിക്കാൻ ഭക്ഷണമില്ല അല്ലാ. നീ ചെരുപ്പ് തരണം, നീ തുണി തരണം, അല്ലാഹുവേ നീ അന്നം തരണം. ആ ഹദീസ് അവസാനിക്കുന്നിടത്ത് കാണാൻ കഴിയും, ഇത് റസൂൽ ദുആ ചെയ്തു. ഫഫതഹല്ലാഹു ലഹു യൗമ ബദറിൻ ഫൻഖലബു യൗമ ബദറിൻ ഫൻഖലബു ഹീന ഖലബു മാ മിൻഹും റജുലുൻ ഇല്ലാ വഖദ റജഅ ബിജമലിൻ ഔ ജമലൈൻ വക്തസൗ വശബിഉ. ആ ബദർ യുദ്ധം കഴിഞ്ഞപ്പോ ഒന്നുമില്ലാതെ പോയവർ വസ്ത്രം ധരിച്ച് വിശപ്പടക്കി ഒന്നോ രണ്ടോ ഒട്ടകങ്ങളുമായിട്ടാണ് അവർ മടങ്ങി വന്നത്. റബ്ബിനോട് ചോദിക്കുകയാണ്, ദുആ ചെയ്യുകയാണ്. അപ്പോ ദുആ എന്നുള്ളത് അള്ളാഹുവിനോട് തേടുക എന്നുള്ളത് റബ്ബ് ആവശ്യപ്പെടുകയാണ്. ചോദിച്ചോ, നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങളുടെ ആവശ്യം എന്താണ്? റബ്ബിനോട് നിങ്ങൾ പറയ്, പറയാതെ തരും റബ്ബ്. പക്ഷെ നിങ്ങളുടെ മനസ്സുണ്ടല്ലോ, ആ മനസ്സിൽ ആ ബോധം വേണം. റബ്ബിനോട് ചോദിക്കുന്ന മനസ്സ്, ഏതൊരു കാര്യവും ആദ്യം അള്ളാഹുവിനോട് പറയുന്ന മനസ്സ്, ആ മനസ്സുണ്ടാകണം, ആ മനസ്സുണ്ടാകണം. ഒരു താക്കോല് നഷ്ടപ്പെട്ടു പോയാൽ ഒരാളുടെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം, ഒന്ന് രണ്ട് അനുഭവം പറയാം, കാര്യം നമ്മൾക്ക് എപ്പോഴും ശ്രദ്ധിക്കാൻ. ഒരു മനുഷ്യന്റെ താക്കോല് നഷ്ടപ്പെട്ടു പോയി, കാറ് അത് ലോക്കായി പോയി, താക്കോൽ എവിടെ അറിയില്ല. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഗസ്റ്റുകൾ വന്ന് നിൽക്കുന്നു, ഇദ്ദേഹം ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കുകയാണ്. ആ മനുഷ്യൻ കുറെ വൈകിയതിനു ശേഷമാണ് ഒരുവിധം വാഹനം ശരിയാക്കി തിരിച്ചു വരുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവം അദ്ദേഹം പറഞ്ഞതെന്താന്ന് വെച്ചാൽ, ആ താക്കോല് നഷ്ടപ്പെട്ട അവസ്ഥയിൽ ഞാൻ വരുന്ന വാഹനങ്ങൾക്കെല്ലാം കൈകാട്ടി, കാണുന്നവരോടെല്ലാം സൊല്യൂഷൻ ചോദിച്ചു, എല്ലാവരോടും സംസാരിച്ചു, എല്ലാവരോടും ഞാൻ കൈനീട്ടി, എന്തുണ്ട് പരിഹാരം, എന്തുണ്ട് പരിഹാരം, എല്ലാവരോടും ചോദിച്ചു.
എല്ലാവരും വന്ന് നോക്കി രക്ഷയില്ലെന്ന് പറഞ്ഞ് പോയി. ഒരാൾ വന്നു അവസാനം. ഞാൻ അദ്ദേഹത്തോട് ആവശ്യം പറഞ്ഞു, ഇങ്ങനെ എൻ്റെ വണ്ടി ലോക്കായി പോയി. ഞാൻ അത്ഭുതപ്പെട്ടു. ആ മനുഷ്യൻ ആദ്യം കൈയുയർത്തിയത് റബ്ബിലേക്കാണ്. അള്ളാഹുവിനോടാണ് അദ്ദേഹം ആദ്യമായി ചോദിച്ചത്. ഈ മനുഷ്യൻ പറയാണ്, ഇത്രയും നേരം മണിക്കൂറുകൾ ഒരു ചാവി നഷ്ടപ്പെട്ട് നിൽക്കുന്ന നേരത്ത് ഒരിക്കൽ പോലും എനിക്ക് തോന്നിയില്ല ഈ പ്രശ്നം എൻ്റെ റബ്ബിനോടല്ലേ ഞാൻ ആദ്യം പറയേണ്ടത്, എൻ്റെ റബ്ബിനോടല്ലേ ആദ്യം ഈ പ്രശ്നം ഞാൻ പറയേണ്ടത്. അള്ളാഹുവേ, എൻ്റെ വാഹനത്തിന്റെ താക്കോൽ നഷ്ടപ്പെട്ടു പോയി, അത് റബ്ബേ നീ എനിക്ക് തിരിച്ചു തരണേ എന്ന് റബ്ബിനോടായിരുന്നില്ലേ ആദ്യം ഞാൻ പറയേണ്ടിയിരുന്നത്. പക്ഷെ എല്ലാവരോടും ഞാൻ പറഞ്ഞു റബ്ബിനോടല്ലാതെ. നമ്മൾ ചിന്തിക്കണം, നമ്മൾ അങ്ങനെയാണോ എന്ന് ആലോചിക്കാനായി പറയുന്നത്. രണ്ടാമതൊരു അനുഭവം, കരഞ്ഞിട്ടൊരു മനുഷ്യൻ ദുആ ചെയ്യാണ്, ഹറമിലോ മറ്റോ ആണ്. അള്ളാഹുവിനോട് കരഞ്ഞിട്ട് എന്തോ ആവശ്യം, അദ്ദേഹത്തിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. അദ്ദേഹം അള്ളാഹുവിനോട് കരഞ്ഞിട്ട് ഇങ്ങനെ ദുആ ചെയ്യാണ്. ഈ മനുഷ്യന്റെ കരച്ചിൽ കണ്ടപ്പോ ഒരാൾ എടുത്തു വന്നിരുന്നു. അയാൾ ദുആ ചെയ്ത് തീരുന്നത് വരെ ദുആ ചെയ്ത് കഴിഞ്ഞപ്പോ, എന്താ നിങ്ങളുടെ പ്രശ്നം, എന്തേ നിങ്ങൾ ഇത്ര പ്രയാസപ്പെടുന്നത്, വല്ലാതെ വൈകാരികമാണല്ലോ നിങ്ങളുടെ ദുആ. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രശ്നം അദ്ദേഹം പറഞ്ഞു. കുറച്ചു സാമ്പത്തിക പ്രശ്നത്തിൽ അകപ്പെട്ട ആളാണ്. ഈ വിവരം അന്വേഷിച്ച ആൾ പറഞ്ഞു, നിങ്ങളുടെ ആ പ്രയാസം വീട്ടാനുള്ള സംഖ്യ മുഴുവനും ഞാൻ നിങ്ങൾക്ക് തരാം, അത് മുഴുവൻ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നം മുഴുവനും ഞാൻ പരിഹരിക്കാം. അത് മുഴുവനും അയാൾ ഏറ്റെടുത്തു. നിങ്ങൾ ഇത് ഓർത്ത് ഇനി വിഷമിക്കണ്ട, അത് റബ്ബിന്റെ ഇജാബത്താണ്, അള്ളാഹുവിന്റെ ഉത്തരമാണത്. ഇത് ഏറ്റെടുത്ത മനുഷ്യൻ പോകുന്ന നേരത്ത് അദ്ദേഹം തൻ്റെ കാർഡെടുത്ത് ഇയാളുടെ കയ്യിലേക്ക് നീട്ടി. ഇനി എന്താവശ്യമുണ്ടെങ്കിലും എൻ്റെ നമ്പർ ഇതിലുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. എന്താവശ്യം നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസം ഉണ്ടെങ്കിലും, സാമ്പത്തിക പ്രശ്നമാണോ, നിങ്ങൾക്ക് എന്നെ വിളിക്കാനുള്ള കാർഡാണ്. ഈ സമ്പന്നനായ അതിസമ്പന്ന മനുഷ്യൻ കാർഡ് എടുത്തു കൊടുത്തപ്പോൾ അയാൾ പറഞ്ഞു, വേണ്ട, ആ കാർഡ് എനിക്ക് വേണ്ട. കാരണം ഈ കാർഡ് ഇനി കയ്യിലിരുന്നാൽ എനിക്കെന്താവശ്യമുണ്ടെങ്കിലും ആദ്യം ഞാൻ വിളിക്കുന്നത് നിങ്ങളെ ആയിരിക്കും. ഈ കാർഡില്ലാതെ ഞാൻ വിളിച്ച ഒരാളുണ്ട്. ഈ കാർഡ് എൻ്റെ കയ്യിലേക്ക് നീട്ടാൻ ഒരുത്തനെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയ റബ്ബ്, ആ റബ്ബിനോടാണ് ഇതുവരെ ഞാൻ ദുആ ചെയ്തത്. ആ റബ്ബാ എനിക്ക് ഇജാബത്ത് തന്നത്. ഇനി എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ റബ്ബിനോട് പറയും, അള്ളാഹുവിനോട് പറയും, ആ റബ്ബിനോട് ഞാൻ പറയും, അവൻ അതിന് ഉത്തരം തരും. അല്ലാതെ ഈ കാർഡ് എൻ്റെ പോക്കറ്റിലിരുന്നാൽ ഇനി എൻ്റെ ജീവിതത്തിൽ ആവശ്യം വന്നാൽ ആദ്യം ഞാൻ വിളിക്കുന്നത് നിങ്ങളെയായിരിക്കും. ഇതൊരു മുഅ്മിനിന്റെ മനസ്സാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സബ എന്നൊരു നാടിനെ നോക്കി പറഞ്ഞത്, ആ ജനതയെ നോക്കി പറഞ്ഞത്, എടോ അള്ളാഹു നിങ്ങൾക്ക് നല്ലൊരു നാട് തന്നില്ലേ, നല്ലൊരു നാട് തന്നില്ലേ, ബലദുൻ ത്വയ്യിബ്, നല്ലൊരു നാട്, വറബ്ബുൻ ഗഫൂർ, വറബ്ബുൻ ഗഫൂർ, ഏറെ പൊറുക്കുന്ന ഒരു റബ്ബും. ഇതിനപ്പുറം എന്ത് വേണം നിങ്ങൾക്ക്? ഇതിനപ്പുറം എന്ത് വേണം നിങ്ങൾക്ക്? നിങ്ങൾക്ക് ജീവിക്കാനുള്ളതെല്ലാം ഒരുക്കി തന്ന നല്ലൊരു നാടും വറബ്ബുൻ ഗഫൂർ, ഏറെ പൊറുക്കുന്ന റബ്ബും. അതുകൊണ്ട് എന്തും റബ്ബിനോട് ചോദിക്ക്, അള്ളാഹുവിനോട് സംസാരിച്ചു തുടങ്ങ്, റബ്ബിനോട് സംസാരിച്ചു തുടങ്ങ്. അള്ളാഹ് പറയാണ്, യാ ഇബാദി ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ. രാപ്പകലുകളിൽ എത്ര എത്ര തെറ്റാടോ നീ ചെയ്യുന്നത്. നാവ് കൊണ്ട്, കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, ചിന്ത കൊണ്ട്, നടത്തം കൊണ്ട്, പെരുമാറ്റം കൊണ്ട്, രാപ്പകലുകളിൽ ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ, രാപ്പകലുകളിൽ എത്രയെത്രയോ തെറ്റുകളാണോ നീ ചെയ്തു കൂട്ടുന്നത്. വഅന അഗ്ഫിറു ദുനൂബ ജമീഅ ഫസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും. നിന്റെ പാപം മുഴുവൻ സമുദ്രത്തിലെ നുരകൾക്ക് സമാനമാണെങ്കിലും ഞാൻ പുറത്തു തരാം, വിട്ടുതരാം, മാപ്പാക്കി തരാം, പരിഗണിക്കാതെ വിട്ടുകളയാം. പക്ഷേ ഫസ്തഗ്ഫിറൂനി, എന്നോടൊരു അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയും, ഒരു ഇസ്തിഗ്ഫാർ ചെയ്യേ, ഒരു അസ്തഗ്ഫിറുല്ലാഹ് പറയ്. മുഹമ്മദ് റസൂൽ പറയും, ഒരു ദിവസം നൂറ് തവണയാ ഞാൻ പറയുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത റസൂൽ, അള്ളാഹുവിന്റെ ഇസ്മത്തുള്ള റസൂൽ, പരിശുദ്ധരിൽ പരിശുദ്ധരായ റസൂൽ പറയാണ്, അള്ളാഹുവിനോട് ഒരു ദിവസം നൂറ് തവണ ഞാൻ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നുണ്ട്. അള്ളാഹു പറഞ്ഞു, അഗ്ഫിറു ലക്കും, നിങ്ങൾക്ക് ഞാൻ പുറത്തു തരും, നിങ്ങൾക്ക് ഞാൻ പുറത്തു തരും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ റബ്ബിനെ ഏറ്റെടുക്കാൻ, ഹൃദയം കൊണ്ട് ആ റബ്ബിനെ ഏറ്റെടുക്കാൻ, അള്ളാഹുവിനെ ഏറ്റെടുക്കാൻ നമ്മൾക്ക് തയ്യാറാണ്. ഇത് പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കണ്ട, അള്ളാഹുവിന് ഇതുകൊണ്ട് എന്തോ കിട്ടാനാണ് അല്ല. അത് അവസാനിക്കുന്നിടത്ത്, ഹദീസ് അവസാനിക്കുന്നിടത്ത് പറഞ്ഞു, യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനു അലാ അത്ഖാ ഖൽബിൻ അത്ഖാ ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും മാ സാദ ദാലിക ഫീ മുൽക്കി ശൈഅ. നിങ്ങളെല്ലാവരും കൂടി മുത്തഖീങ്ങളായാൽ, മനുഷ്യരും ജിന്നുകളും, ഒന്നാമത്തെ മനുഷ്യൻ മുതൽ ഒടുവിലത്തെ മനുഷ്യൻ പറയും, പൂർണ്ണ തഖ്വയുള്ള മനുഷ്യരായി ജീവിച്ചാലും മാ സാദ ദാലിക ഫീ മുൽക്കി ശൈഅ, എനിക്കിനി അധികാരത്തിലൊന്നും കൂടാനില്ല കേട്ടോ. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണം. നമ്മളെല്ലാം കൂടെ ഇങ്ങനെ സേവിച്ചിട്ട് അള്ളാഹ്ക്ക് എന്തോ പദവി കിട്ടാനുണ്ട്, ആരും തെറ്റിദ്ധരിക്കണ്ട. യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനു അലാ അഫ്ജരി ഖൽബി റജുലിൻ വാഹിദ് മാ നഖസ ദാലിക ഫീ മുൽക്കി ശൈഅ. നിങ്ങൾ ലോകത്തുള്ള എല്ലാ മനുഷ്യരും മഹാവൃത്തികെട്ടവന്മാരായി മാറിയാലും അള്ളാഹുവിന്റെ അധികാരത്തിൽ അല്പം കുറയൂല കേട്ടോ. നിങ്ങൾ നന്നായിട്ട് അള്ളാഹ്ക്കൊന്നും കിട്ടാനില്ല എന്നതിന്റെ അർത്ഥം. നേരെ മറിച്ച് നിങ്ങൾക്ക് വേണോ, നിങ്ങൾക്ക് വേണോ, നിങ്ങൾക്ക് ചോദിച്ചു വാങ്ങാം. യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും, ലോകത്തുള്ള സർവ്വ മനുഷ്യരും ആദം മുതൽ ലോകാവസാനം വരെ ജീവിച്ച മുഴുവൻ ആളുകളും സർവ്വ ജിന്നുകളും അങ്ങനെ എല്ലാവരും ഖാമു ഫീ സഈദിൻ വാഹിദിൻ ഫസഅലൂനി ഫഅഅതൈതു കുല്ല ഇൻസാനിൻ മസ്അലതഹു മാ നഖസ ദാലിക മിമ്മാ ഇൻദി ഇല്ലാ കമാ യൻഖുസുൽ മിഖ്യതു ഇലാ ഉദ്ഖിലൽ ബഹർ.
എല്ലാ മനുഷ്യരും എല്ലാ ജിന്നുകളും ഒക്കെ ഇങ്ങനെ ഒന്നിച്ച് നിന്നിട്ട് ഇങ്ങനെ ചോദിച്ചിട്ട് അള്ള വാരിക്കോരി തന്നാലും അള്ള പറയാണ്, ഒരു കുരുവി പോയി ഒരു കിളി പോയി സമുദ്രത്തിൽ ഇങ്ങനെ കൊത്തിയാൽ അതിൻ്റെ ആ ചുണ്ടിൽ പറ്റുന്ന വെള്ളമുണ്ടല്ലോ കടലിൽ നിന്ന്, അത്ര പോലും അള്ളക്ക് കുറയൂല കേട്ടോ. അള്ളാഹു കുറയൂ, അള്ളാഹുവിന് കുറഞ്ഞു പോകൂല. വലിയൊരു സമുദ്രത്തിൽ ചെന്നൊരു കുരുവി പോയിട്ട് ചുണ്ടിട്ടാല് ആ ചുണ്ടിൽ പറ്റുന്ന വെള്ളമുണ്ടല്ലോ കടലിൽ നിന്ന്, അത്ര പോലും അള്ളാഹുവിന് കുറയൂല കേട്ടോ. നിങ്ങളെല്ലാവരും ചോദിച്ച റബ്ബ് തന്നാലും ശരി. അതുകൊണ്ട് ആ റബ്ബിനെ പൂർണ്ണമായി ഏറ്റെടുത്ത് ഹംദ് ചെയ്ത് അള്ളാഹുവിലേക്ക് കൽബ് തിരിച്ച് റബ്ബിനോട് സദാ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നല്ല മനുഷ്യരായി തീരാൻ നമ്മൾ പണിയെടുക്കണം. അമ്പിയാക്കളെ കുറിച്ച് അതാണ് റബ്ബ് പറഞ്ഞത്, ഉലൈക യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദ്ഊനനാ റഗബൻ വറഹബ. അമ്പിയാക്കൾ എപ്പോഴും അള്ളാഹുവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്, റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് ആ ഒരു അവസ്ഥയിലേക്ക് മാറാൻ, പരിവർത്തിപ്പിക്കപ്പെടാൻ നമ്മൾ ഒരുങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കുന്ന മുത്തഖീങ്ങളിൽ സാധുക്കളായ നമ്മളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.